ഭൂമി വിവാദം ചീറ്റിപ്പോയി. ഇനി അടുത്ത കള്ളക്കഥ എന്തായിരിക്കും? ഭൂമി ഇടപാട് കേസിൽ വത്തിക്കാന്റെ സുപ്രീം ട്രിബ്യൂണൽ സിഗ്നറ്റൂര അപ്പസ്തോലിക്ക അന്തിമ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പൗരസ്ത്യ സഭകൾക്കായുള്ള തിരുസംഘത്തിന്റെ 2021 ജൂൺ 21 തീയതിയിലെ തീരുമാനങ്ങൾ ശരിവെച്ചുള്ളതാണ് വിധി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കർദിനാൾ വ്യക്തിപരമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയല്ല ചെയ്തിരിക്കുന്നതെന്നും കൂട്ടായ തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്നും കോടതിക്ക് മനസ്സിലായി. അതിനാൽ തന്നെ കർദിനാൾ ഒറ്റയ്ക്ക് നഷ്ടം നികത്തണമെന്ന പ്രചാരണങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞ പരമോന്നത കോടതി കർദിനാളിനെതിരെ അത്തരം പ്രചാരണങ്ങൾ നടത്തിയവർക്കെതിരെ കാനോനിക നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്കമാലിക്കടുത്ത് മറ്റൂരിൽ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഭൂമി വിവാദം ആരംഭിക്കുന്നത്. മറ്റൂരിലെ സ്ഥലത്തിന് പണം കണ്ടെത്തുന്നതിനായി പകരം വിൽക്കാൻ ഉദ്ദേശിച്ച സ്ഥലം വിൽക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അതേ തുടർന്ന് നടന്ന സാമ്പത്തിക ഇടപാടുകൾ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയായിരുന്നു. അതിരൂപതയിലെ മറ്റ് സ്ഥലങ്ങൾ വിറ്റ് മറ്റൂരിലെ ഭൂമി വാങ്ങിയപ്പോൾ വന്ന ബാധ്യത നികത്താം എന്നായിരുന്നു അതിരൂപത സ്വീകരിച്ച കൂട്ടായ തീരുമാനം. എന്നാൽ ഈ ഭൂമികൾ വിൽക്കാൻ ഏൽപ്പിച്ച വ്യക്തിയുടെ കയ്യിൽ നിന്നും പറഞ്ഞ പ്രകാരമുള്ള മുഴുവൻ തുകയും തിരികെ ലഭിക്കാതെ വന്നതോടെ കാര്യങ്ങൾ സങ്കീർണമായി. എന്നാൽ ആ വ്യക്തിയിൽ നിന്നും ലഭിക്കാനുള്ള പണത്തിന് പകരം ഈടായി നിർബന്ധിച്ച് വാങ്ങിയെടുത്ത ദേവികുളത്തെയും കോട്ടപ്പടിയിലെയും സ്ഥലങ്ങൾ വിറ്റ് മറ്റൂരിൽ സ്ഥലം വാങ്ങിയപ്പോൾ വന്ന ബാധ്യത തീർക്കാമെന്ന ധാരണ ഉരുത്തിരിഞ്ഞു വന്നെങ്കിലും കർദിനാളിനെതിരെയുള്ള വ്യക്തിവിരോധം തീർക്കാൻ ചില പ്രമുഖർ നടത്തിയ നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഭൂമി വിവാദത്തിന് പിന്നിൽ. സ്ഥലവിൽപ്പനയുമായി ബന്ധപ്പെട്ട് അതിരൂപതയിലെ കൂട്ടായ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ കർദിനാൾ ആലഞ്ചേരിയുടെ തലയിൽ കെട്ടിവെച്ച് ബാധ്യത തീർക്കാനുള്ള സാധ്യതകൾ ഒന്നും അംഗീകരിക്കാതെ കർദിനാളിനെ കുരുതി കൊടുക്കാനുള്ള കരുനീക്കങ്ങളാണ് തുടർന്ന് നടന്നത്. അതിനിടെ കർദിനാളിന് വ്യക്തിപരമായ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വരുത്തി തീർക്കാൻ അതിരൂപതയിലെ വൈദികർ തന്നെ വ്യാജരേഖ ചമയ്ക്കുകയും അത് വലിയ നാണക്കേടിലേക്ക് തള്ളിയിടുകയും ചെയ്തിരുന്നു. കർദിനാളിന് വിവിധയിടങ്ങളിൽ സാമ്പത്തിക നിക്ഷേപങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കാൻ നിർമ്മിച്ച വ്യാജരേഖ ഇന്ന് അതിരൂപതയിലെ വൈദികർക്ക് തന്നെ ഊരാക്കുരുക്കായി തീർന്നിരിക്കുകയാണ്. വിശ്വാസികളുടെ സംശയങ്ങൾക്കും തെറ്റായ പ്രചാരണങ്ങൾക്കും സഭയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടികൾ വത്തിക്കാന്റെ പരമോന്നത കോടതിയുടെ വിധി തീർപ്പിലുണ്ട്. എന്നാലും അടുത്ത കള്ളക്കഥകൾ മെനയുന്നതിൻ്റെ പണിപ്പുരയിലായിരിക്കും ചിലർ. അവരോട് ഒന്നേ പറയാനുള്ളൂ, സത്യം വിജയിക്കും.